അപ്പൊ ഇതാക്കും.
മുന്നിലൊരു ബൾബ് അത്യാവശ്യമാണ്. മുന്നിൽ ബൾബ് വെക്കണം. ആ സ്റ്റെപ്പ് കയറി കയറി മുണ്ടല്ല സഫ, എന്തിനാണ് ഇവള് കരിയണത്?
എത്ത മങ്ങൾ ഇങ്ങനെ കിതക്കണ്?
കേക്കണ് പത്തട്ടം പോയി നേരെ മുട്ടുമ്പോ തുടങ്ങിയ ഇതോ വെള്ളം കൊണ്ടുവരണം.
ഇത്ര ഇത്ര നേരമായിട്ട് ഞാനിപ്പൊ കന്ന് കൊടുന്നീ ആലോചിച്ച് നോക്കി അന്ന്.
ഇജ് കൊടുന്ന് പറഞ്ഞാല് എനിക്കിപ്പോ വെജല്ലോ. ഓന് പെരും പനിയായിട്ടാ മക്കളെ, പെരും പനിയാണ്. ഓന് മഞ്ഞപ്പിത്തത്തിന്റെ ടെസ്റ്റൊക്കെ ചെയ്യാൻ പറഞ്ഞാണ്. ഛർദിച്ചിട്ടൊന്നും സ്കൂളിലും പോകാൻ കഴിഞ്ഞില്ല. കാക്കു രാവിലെ കൊറേ കൊടുന്നു വെള്ളം. അന്ന് കറണ്ടില്ല ഇനി അഞ്ച് മണി വരെ. പിന്നെ വോൾട്ടേജ് വന്ന് ഇല്ല അഞ്ച് മണിക്ക് ശേഷം. അപ്പൊ നമ്മളെ മോട്ടർ ഞാൻ പറയാം പത്ത് പതിനേഴ് കൊല്ലായി മനുഷ്യ ആ മോട്ടർ ഒന്ന് മാറ്റി തരും, ഇല്ലെങ്കിൽ ഇതാണ് സ്ഥിതി. കൊയങ്ങ അവിടുന്ന് ഏറ്റി വരണ്ടേ. എന്നിട്ട് ഞാനാണെങ്കിലോ വെള്ളം എടുത്തുകാണ്ട് പോതി എത്തി ഉമ്മ വെച്ചിട്ട് വർത്താനം പറഞ്ഞു, ഉമ്മ വെച്ച് വർത്താനം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ അവസാനം ഇവിടെ ഇങ്ങനെ കയറ്റം കയറി ഇങ്ങനെ കരച്ച് ഇങ്ങനെ നിന്നപ്പോഴാ ഓർമ്മ ഒന്നും ഒതു കൊടുത്തിട്ടില്ല. അതില് പിന്നെ അങ്ങോട്ട് തന്നെ ഇറങ്ങി പോയി ഒതു കൊടുത്തു പോന്നു. ഉമ്മ ചീത്ത അറിയണ്ട, എത്താ ഈ അന്തി പാതിരിക്കും വെള്ളം കൊണ്ടുവന്ന് ആയിട്ടില്ലേ ചോദിച്ചിട്ടുണ്ട്. വോൾട്ടേജ് പത്തണി കഴിഞ്ഞാതാവൂല. ബേബിയാളൊക്കെ കരിയാണ്. ഒരു കഥ. വെള്ളമില്ലാഞ്ഞാല് നേരം വെളുത്ത് കരണ്ടും ഇല്ലാഞ്ഞാല് ഒരു കഥയല്ലേ മക്കളെ. അല്ലാഹുവേ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം എല്ലാവരും. അപ്പം ഇന്ന് വീഡിയോ എടുക്കാനൊന്നും കൂടിയില്ല കേട്ടോ മക്കളെ. രാവിലെ തന്നെ കറണ്ട് പോയി. കറണ്ട് പോയത് അറിഞ്ഞോന്നുമില്ല കേട്ടോ. സാധാരണ നമ്മളെ ഫോണിക്ക് മെസ്സേജ് വരേണ്ടതാണെന്ന് വന്നോന്നുമില്ല. അപ്പോൾ വെള്ളമൊന്നുമില്ല ഞാനുള്ളൊരവസ്ഥ നിങ്ങൾക്ക് അറിയില്ല മക്കളെ, കുഞ്ഞു കുട്ടികളില്ലേ അല്ലേ. അപ്പോൾ എന്തായാലും താഴത്തത്തെ ഉമ്മാനെ കിണറ്റിൽ നിന്നാണ് കേട്ടോ വെള്ളം മുക്കിക്കൊണ്ടിരുന്നത്. രാവിലെ കാക്കു കുറേ കൊണ്ടു, പിന്നെ ഞാനും കൊണ്ടു കേട്ടോ. നമ്മളെ റിതുവിന് വയ്യ കേട്ടോ, നല്ല പനിയാണ്. അപ്പം മഞ്ഞപ്പിത്തം ഉണ്ടോ നോക്കാനും വേണ്ടി ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുമണികളവിടെ കളിക്കണ കണ്ടപ്പോൾ ഞാനേ മെല്ലെ ഒന്ന് ഷൂട്ട് ചെയ്താൽ ഭയങ്കര വികൃതിയാട്ടോ. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയും പിടിയും ഉന്തും തള്ളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാൾ അവരെ നോക്കി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഒന്ന് വെറുതെ ഷൂട്ട് ചെയ്താട്ടോ. അപ്പോൾ പാത്തു മൊയ്തൂല് നമ്മൾ സ്ക്രിപ്റ്റ് ആണല്ലോ ചെയ്യണത്, അതിൻ്റെ ഷൂട്ടിങ് ആട്ടോ റിതു എടുത്തിട്ടാണ് അതിക്ക്. അപ്പോൾ മൂന്ന് മക്കളെയും പിടിച്ചാനും ആരുമില്ലല്ലോ, ഉമ്മാക്ക് വയ്യല്ലോ. പിന്നെ റിതുവിന് നല്ല പനിയാണ്. അപ്പോൾ കാക്കു എന്ത് ചെയ്ത്, എന്തായാലും ഷൂട്ടിങ് ചെയ്യാക്കാൻ പറ്റൂലല്ലോ, അതിലും നമ്മൾ വീഡിയോസ് ഇടണ്ടേ. അപ്പോൾ ഒരു കൊട്ടയിലാക്കിയാണ്, കൊട്ടയിലിട്ട ഒരു ബക്കറ്റാണ് ഞാൻ വസ്ത്രങ്ങളൊക്കെ ഇട്ടുവച്ചിരുന്ന ഒരു ബക്കറ്റാണ്. അപ്പോൾ കാക്കു എന്ത് കാട്ടി, അതിലാണ് കൊടുന്നിട്ടു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മുറ്റത്തിട്ട് കഴിഞ്ഞാൽ അവർ ഇങ്ങനെ മുട്ടുത്തിക്കാണ്ടൊക്കെ ചളിയൊക്കെ ആക്കൂലേ, നുള്ളി പൊറുക്കിയൊക്കെ തിന്നു കേട്ടോ. അതിൽ ലിനുവിനെയും കയറ്റി ഇരുത്തി എന്നിട്ടാണ് ഷൂട്ടിങ് ചെയ്തു പറഞ്ഞു റിതുവിനോട്. അല്ലാന്നുണ്ടെങ്കിൽ മക്കളെ പിടിക്കണ്ടേ, മക്കളെ പിടിക്കാൻ ആരുമില്ലല്ലോ. ഞങ്ങൾ ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെയാണ് മാനേജ് ചെയ്ത് പോലെ കേട്ടോ, ഒരാളെ ഏൽപ്പിക്കലില്ല. ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ലിനുവിനൊന്ന് താഴത്തേക്ക് മുത്തച്ഛൻ്റെ അടുത്തേക്ക് വിടും.
അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ എടുക്കാനും വേണ്ടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞേക്കണ മോശത്തരല്ലേ. അപ്പം ഇങ്ങനെ തന്നെ ചെയ്യൽ കേട്ടോ. വീഡിയോസൊക്കെ അധികം ഇങ്ങനെയൊക്കെ ചെയ്യൽ. ഞങ്ങൾ റൂമിലൊക്കെ വെച്ചിട്ട് അവരെവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിരുത്തും, എന്നിട്ടാണ് ചെയ്യൽ കേട്ടോ. ഇതിപ്പോൾ കാക്കു എന്താട്ടി അത് കണ്ട് ഞാൻ കുറേ ചിരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ പാത്തു മൊയ്തുവിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് കാണുകൊണ്ട് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി. കഥ ഞാൻ ഇതിലിടലില്ല, Rishamoidu ഇടലില്ല, എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ലാത്തതല്ലേ. അപ്പോൾ അതിലാണ് അതിൽ താല്പര്യമുള്ളവർ വന്ന് കാണുകൊണ്ട്. അപ്പോൾ കുട്ടികളെ കാക്കു കുട്ടികളെന്നെ മുഖത്ത് നോക്കുന്നുണ്ട്. കുറേ ചിരിച്ചിട്ടൊക്കെയാണ് ഈ വീഡിയോസ് ചെയ്തത് കേട്ടോ. കുട്ടികളെ അതിലിരുന്നപ്പോൾ ഞാനിങ്ങനെ കാണിക്കണ കണ്ടിട്ടേ പൊന്നൂസൊക്കെ കണ്ടോ നോക്കിക്കണ്. അത് കണ്ട് കണ്ട് റിതു ബാക്കിലിരുന്ന് കണ്ട് പറയുന്നുണ്ട് കേട്ടോ, ഇതെന്താ ടിക്കറ്റ് എടുക്കാൻ അങ്ങനെ വരിക്കണ് എന്നൊക്കെ പറഞ്ഞ്. അത് നല്ല ഹൈറ്റുള്ളൊരു ബക്കറ്റാണ്. ആ ബക്കറ്റിൽ ഇറക്കി വെച്ചിരിക്കുക. അപ്പോൾ പുറത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാനും വയ്യ, മാറ്റി വെച്ചാൽ കുട്ടികൾ വീഴൂല. അപ്പോൾ കാക്കൂൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസും ചെയ്യാം.